ഇങ്ങനെ ഇതുവരെ യൂട്യൂബിൽ കിട്ടിയ പണം എൻഫോഴ്സ്മെന്റ് കൊണ്ട് പിടിച്ചെടുക്കും. അത് ഇതോ വിചാരിക്കും, ആ സസ്പെൻഡ് എന്റെ ലൈസൻസ് അല്ലേ പോയുള്ളൂ, അത് പോയപ്പോൾ എനിക്കൊരു പതിനായിരം പേരെ റീച്ച് കിട്ടിയുള്ളൂ. അങ്ങനെയല്ല, ഈ റീച്ച് ഇവിടെ അവസാനിക്കും. Motor vehicle department enforcement directorate അറിയിക്കും. Prevention of money laundering act, കള്ളപ്പണം വെളുപ്പിക്കുന്ന ആക്ട് പ്രകാരം, അതായത് നിയമലംഘനം നടത്തി, നമ്മളെല്ലാവരും മനസ്സിലായി, നിയമലംഘനം നടത്തി അത് ആ നിയമലംഘനം പ്രദർശിപ്പിച്ചു, അതിലൂടെ പണം ഉണ്ടാക്കിയാൽ ആ പണം പിടിച്ചെടുക്കാൻ ഗവൺമെന്റിന് അധികാരമുണ്ട് എന്നാണ്. അപ്പൊ യൂട്യൂബിനോട് പറയും, ഇയാളെ ബാൻ ചെയ്യാൻ പറയും. മാത്രമല്ല യൂട്യൂബിൽ നിന്ന് എത്ര രൂപ കൊടുത്തു എന്ന് കണക്കാക്കും. ആ പണം ഇയാളുടെ അക്കൗണ്ടിൽ നിന്നോ അല്ലെങ്കിൽ വസ്തുക്കളിൽ നിന്നോ സ്ഥാപന ജംഗമങ്ങളിൽ നിന്നോ ജപ്തി ചെയ്തു.
ഹായ് ഫ്രണ്ട്സ്, മന്ത്രി Ganesh kumar പറഞ്ഞ വീഡിയോ നിങ്ങളിപ്പോൾ കേട്ടല്ലോ. ആരെക്കുറിച്ചാണെന്ന് അറിയാലോ. സഞ്ജു വണ്ടിയുടെ അകത്ത് വെള്ളം നിറച്ച് നിയമലംഘനമാണ് അയാൾ ചെയ്തത്. അതിനെതിരെ അതിനെതിരെ അയാൾക്ക് ശിക്ഷ കിട്ടി. അയാൾ ചെയ്ത കാര്യത്തിന് ഒരിക്കലും ഈ സഞ്ജു എന്ന് പറയുന്ന വ്യക്തി ഞാൻ സപ്പോർട്ട് ചെയ്യില്ല. ചെയ്തത് വളരെ തെറ്റാണ്. ആ തെറ്റിന് ഉള്ള ശിക്ഷ അയാൾക്ക് കിട്ടി. ആ വണ്ടിയുടെ രജിസ്ട്രേഷൻ തന്നെ ക്യാൻസൽ ചെയ്തതുപോലെ ആജീവനാന്തം ഈ സഞ്ജു എന്ന് പറയുന്ന വ്യക്തിക്ക് ലൈസൻസ് റദ്ദാക്കിയിട്ടുണ്ട്. അങ്ങനെയുള്ള ശിക്ഷകളെല്ലാം കൊടുത്തു. അതൊക്കെ നല്ല കാര്യമാണ്, അങ്ങനെ ശിക്ഷ കൊടുക്കണം. കാരണം ഇനിയും വേറെ ആൾക്കാരത് ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി ആ ഒരു ശിക്ഷകളൊക്കെ വളരെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഇപ്പോൾ മന്ത്രി പറഞ്ഞൊരു കാര്യം, അതായത് ഇവന്റെ യൂട്യൂബ് വരുമാനം കണ്ടെത്തും, കള്ളപ്പണം വെളുപ്പിക്കൽ, അതിനെതിരെ കേസ് കൊടുക്കും, ഈ വരുമാനങ്ങളെല്ലാം കണ്ടെത്തിയെടുക്കും, അതിനെതിരെ അങ്ങനെയൊക്കെ പറഞ്ഞ അദ്ദേഹം പറയുന്നുണ്ട്. ഇപ്പൊ വീഡിയോ നിങ്ങൾ കേട്ടല്ലോ. അപ്പോ ഈ യൂട്യൂബിൽ നിന്ന് ഒരു വരുമാനം ഒരു യൂട്യൂബർക്ക് കിട്ടുമ്പോൾ തീർച്ചയായും അവർ ടാക്സ് അടച്ചതിന് ശേഷമുള്ള എമൗണ്ട് ആണ് ബാങ്കിൽ ട്രാൻസ്ഫർ ആക്കുന്നത്. അല്ലാതെ വെറുതെ ആർക്കും യൂട്യൂബിൽ നിന്നൊരു വരുമാനം കിട്ടുന്നില്ല. അതാദ്യം മനസ്സിലാക്കുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയാനായിട്ട്, ഈ ഇട്ട വീഡിയോ ആ ഒരു റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ആ ഒരു വീഡിയോ നമുക്കറിയാം, ആ ഒരു വീഡിയോ അങ്ങനെ ഇടാൻ പാടില്ല, അത് മറ്റുള്ളവരെ അനുകരിക്കും, പ്രശ്നങ്ങളുണ്ടാകും, അതിനൊക്കെയുള്ള ശിക്ഷയാണ് അദ്ദേഹത്തിന് കിട്ടിയത്. ആ വീഡിയോ വരെയും യൂട്യൂബിൽ നിന്ന് ഡിലീറ്റ് ചെയ്തു, നീക്കം ചെയ്തു. അത് കൂടാതെ അങ്ങനെയുള്ള ഉണ്ടായിരുന്ന വീഡിയോസ് എല്ലാം തന്നെ റിമൂവ് ചെയ്തിട്ടുണ്ട്. പിന്നെ അയാള് മാപ്പും പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും അയാളെ വിടാതെ പിന്തുടരുന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് അതായത് കട കട പിടിച്ചതാണ്, കട പിഴുതെടു എറിയാന്ന് പറയില്ല, ആ ഒരു ശൈലിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ വളരെ നല്ല കാര്യമാണ്. കാരണം ആ നിയമം ഒരാൾക്ക് മാത്രമല്ല നിയമം, അങ്ങനെയാണെങ്കിൽ നിയമം എല്ലാവർക്കും ഒരുപോലെ തന്നെ ബാധകമാകണം. നമുക്കറിയാം, റോഡിൽ കൂടി മരണപ്പാച്ചിലാണ് ബസ്സുകളുടെ, എത്രയോ ജീവനാണ് ഓരോ ദിവസം എടുക്കുന്നത്. അതിനെതിരെ എന്തെങ്കിലും ശിക്ഷ കൊടുക്കുന്നുണ്ടോ? അവർക്ക് ഇതുപോലെ ശിക്ഷ കൊടുക്കുന്നുണ്ടോ? അതുപോലെ റോട്ടിൽ കൂടി മദ്യപിച്ച് വാഹനം ഓടിച്ച് എത്രയോ ആൾക്കാരാണ് മറ്റുള്ളവരുടെ ജീവൻ എടുക്കുന്നത്, അവർക്കും ഇതുപോലെ ശിക്ഷ കൊടുക്കുന്നുണ്ടോ? ഏ അയാൾ ഇപ്പൊ ഈ പറയുന്ന സഞ്ജു എന്ന് പറയുന്ന വ്യക്തി കൊലപാതകം ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അയാൾ ചെയ്ത തെറ്റിന് ഉള്ള മാക്സിമം ശിക്ഷയാണ് ആജീവനാന്തം അയാളുടെ ലൈസൻസ് റദ്ദാക്കിയ, വാഹനത്തിന്റെ രജിസ്ട്രേഷൻ കളഞ്ഞു, അതൊക്കെ അത് മാക്സിമം ശിക്ഷയാണ്. അതുപോലെ ഈ വീഡിയോ, ആ അതിനു വേണ്ടിയിട്ട വീഡിയോ ഒക്കെ അത്രമാത്രം റീച്ച് കിട്ടിയ ആ ഒരു വീഡിയോ എല്ലാം ഡിലീറ്റ് ചെയ്തു. വീണ്ടും അയാളുടെ യൂട്യൂബ് വരുമാനം കണ്ടെത്തും, അതിന്റെ കള്ളപ്പണം വെളുപ്പിക്കലാണ്, അതൊക്കെ കണ്ടെത്തും, അതിന്റെ വരുമാനം എല്ലാം കണ്ടെത്തി എടുക്കുക എന്നൊക്കെ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവിടെ എത്രയോ ആൾക്കാരാണ് ഓരോ തട്ടിപ്പും ഇതൊക്കെ ചെയ്യുന്നത്? അതുപോലെ നമുക്കറിയാം, ഒരു മാധ്യമ പ്രവർത്തകൻ ബഷീർ എന്ന് പറയുന്ന ഒരു സാധു മനുഷ്യനെ മദ്യപിച്ച് വാഹനം ഓടിച്ച് കൊന്ന ഒരാളുണ്ട്. നമ്മൾ മറന്നു കാണില്ല അയാളുടെ, ശ്രീറാം വെങ്കിട്ടരാമൻ. അയാൾക്ക് എന്ത് ശിക്ഷയാണ് കൊടുത്തത്? അയാൾക്കും കൊടുത്തോ സാർ ഇതുപോലത്തെ ശിക്ഷ? ഇതുപോലെ അയാളുടെ ലൈസൻസ് ആജീവനാന്തം റദ്ദാക്കി, അതായത് ഒരു കൊലപാതകമാണ് നടത്തിയതെന്ന് വിചാരിക്കണം. അതുപോലെ എത്ര എത്ര ആൾക്കാര് ഇപ്പൊ ഈ റോഡിലുള്ള റോഡിൽ തന്നെയുള്ള കുണ്ടും കുഴിയിലും വീണിട്ട് എത്രയോ ആൾക്കാർ ഒരു ദിവസം മരിക്കുന്നു, എത്രയോ അപകടങ്ങൾ ഉണ്ടാവുന്നു. അതിനെതിരെ നിങ്ങൾ എന്തെങ്കിലും നിയമങ്ങൾ എടുക്കുന്നുണ്ടോ? അതുപോലെ K S R T C K S R T സിക്കാരുടെയൊക്കെ സ്പീഡിലുള്ള ആ ഒരു മത്സര ഓട്ടം, അങ്ങനെ എത്ര എത്ര കാരണങ്ങൾ, എത്ര എത്ര അപകടങ്ങളാണ് ഉണ്ടാവുന്നത്. അതിനൊക്കെ എതിരെ എന്തൊക്കെ ചെയ്തു? ഈ ഒരു ഒരു വ്യക്തിയെ തന്നെ പിന്തുടർന്ന് ഇങ്ങനെ അയാളുടെ മൊത്തത്തിലുള്ള കാര്യങ്ങൾ മുഴുവനും തുടച്ചു നീക്കുക, ഒരു ഒരു വൈരാഗ്യം പോലെ എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? അയാൾക്കുള്ള ശിക്ഷ മാക്സിമം ഉള്ള ശിക്ഷ കൊടുത്തിട്ടുണ്ട്. പിന്നെ എം വി ഡിക്ക് ഇനിയും മറ്റുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ ചെയ്യാം. പക്ഷെ അയാളുടെ വരുമാനം എന്ന് പറയുന്നത് അയാൾ അയാളുടെ യൂട്യൂബിൽ അയാളിട്ട വീഡിയോസിന് അയാൾക്ക് കിട്ടിയ വരുമാനമാണ്. അപ്പൊ അതെല്ലാം ചകഞ്ഞ് കണ്ടുപിടിക്കേണ്ട ആവശ്യമൊക്കെ ഉണ്ടോ? അങ്ങനെയാണെങ്കിൽ എത്രയോ മന്ത്രിമാരും എത്രയോ ആളുകൾക്കും ഇതുപോലെ പല വരുമാനങ്ങളുണ്ട്. അപ്പൊ അതെല്ലാം ചകഞ്ഞ് കണ്ടുപിടിക്കണ്ടേ? പിന്നെ അയാളുടെ വീഡിയോസ് വീഡിയോസ് ഇഷ്ടമില്ലാത്തവർ കാണണ്ട, ഇഷ്ടമുള്ളവരല്ലേ അത് കാണുന്നത്. അല്ലാണ്ട് അയാൾ എല്ലാരെയും നിർബന്ധിച്ചിട്ട് കഴുത്തിന് പിടിച്ചിട്ടൊന്നും എന്റെ വീഡിയോ കാണുന്നു പറഞ്ഞാൽ അയാൾ കാണിക്കുന്നില്ല. അയാൾ അയാൾ ഈ സഞ്ജു എന്ന് പറയുന്ന വ്യക്തി ചെയ്തത് തികച്ചും അത് ശരിയായിട്ടൊരു കാര്യമല്ല. ഞാൻ അതിനൊരിക്കലും സപ്പോർട്ട് ചെയ്യല. അത് അത് പറഞ്ഞിട്ട് ആരും വരണ്ട, ചെയ്ത് തെറ്റ് അത് തെറ്റ് തന്നെയാണെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. പക്ഷെ ആ തെറ്റിനുള്ള മാക്സിമം ശിക്ഷ കൊടുത്തിട്ട് വീണ്ടും പിന്തുടർ വിടാതെ പിന്തുടർന്ന് ഇതുപോലെ വരുമാനം കണ്ടെത്തും, കള്ളപ്പണം വെളുപ്പിക്കലിനുള്ള കേസ് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞൊരു വൈരാഗ്യ ബുദ്ധിയോടെ ആണ് ഒരു മന്ത്രി പെരുമാറേണ്ടത്. അദ്ദേഹത്തിന് എന്തോരം കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഈ ശരിക്കും പറഞ്ഞ ഒരു കണക്കെടുത്തു കഴിഞ്ഞാൽ ഒരു ദിവസം എത്രയോ ജീവനുകളാണ് ഈ മത്സരയോട്ടത്തിലും. അതുപോലെ നമുക്കൊന്ന് നമ്മൾ റോട്ടിൽ കൂടി പോകുമ്പോൾ നമുക്കൊരു സേഫ് ആയിട്ട് നമുക്ക് സീബ്രയിലെ മുറിച്ചു കടക്കാൻ കഴിയുന്നുണ്ടോ? നമ്മുടെ നാട്ടിൽ പറ്റുന്നുണ്ടോ? അങ്ങനൊരു സേഫ്റ്റി ഉണ്ടോ? അങ്ങനെ എത്ര എത്ര കാര്യങ്ങളുണ്ട്, എത്ര എത്ര കാര്യങ്ങൾ പൊതുജനങ്ങൾക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതിനിടയ്ക്കാണോ ഈ ഒരു കാര്യം ഇങ്ങനെ ഇത്ര ഭയങ്കര സംഭവമൊക്കെ എടുത്തിട്ട് ചെയ്യുന്നത്? അങ്ങനെ ശിക്ഷ കൊടുക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഒരുപോലെ നിയമം ബാധകമാകണം സർ. അല്ലാതെ ഒരാളെ മാത്രം ഒരു യൂട്യൂബർ ആയതുകൊണ്ട് അല്ലെങ്കിൽ ഒരാളെ മാത്രം, ഇതിപ്പോ ഞാനൊരു യൂട്യൂബറാണ്, അല്ലെങ്കിൽ ഞാനിങ്ങനെ വീഡിയോ ഇടുന്നത് കൊണ്ട് ഞാൻ അയാൾക്ക് സപ്പോർട്ട് ചെയ്ത് പറയല്ല. ഞാൻ ഇതുവരെ ആ വണ്ടി പിടിച്ചു ലൈസൻസ് റദ്ദാക്കി ഞാൻ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല. കാരണം അത് ചെയ്യേണ്ട ആവശ്യമില്ല. സഞ്ജു എന്ന് പറയുന്ന വ്യക്തി ചെയ്ത തെറ്റിനുള്ള ശിക്ഷ അയാൾക്ക് കിട്ടി, അത് അദ്ദേഹം അനുഭവിച്ചേ മതിയാവൂ. ഞാൻ അതുകൊണ്ട് തന്നെ ഒരു വീഡിയോയും അതിനെതിരെ ഞാൻ ചെയ്തിട്ടില്ലായിരുന്നു. കാരണം ചെയ്യാനില്ല. ആ എം എം വി ഡി ചെയ്തതും അതുപോലെ ആ മന്ത്രി എടുത്ത തീരുമാനം എല്ലാം വളരെ ശരി തന്നെയാണ്. ആജീവനാന്തം ലൈസൻസ് ഒക്കെ റദ്ദാക്കി, വണ്ടി രജിസ്ട്രേഷൻ കളഞ്ഞു, ഇതൊക്കെ ചെയ്തതും ചെയ്തു. അത് പോരാഞ്ഞ് വീണ്ടും ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഒന്ന് പ്രതികരിക്കണം എന്ന് തോന്നി. കാരണം നമ്മുടെ നാട്ടിലെ പ്രധാന പ്രശ്നം സഞ്ജു എന്ന് പറയുന്ന വ്യക്തിയുടെ ഈ ഒരു കാര്യമല്ല, അതാദ്യം മനസ്സിലാക്കുക. ഇത്ര സാധാരണക്കാരാണ് ഓരോ ദിവസവും ഇതുപോലെ അപകടത്തിൽ മരിക്കുന്നത്.
നമ്മൾ കാണുന്നതല്ലേ, നമ്മളൊന്ന് വാർത്ത എടുത്ത് നോക്കിയാൽ നമുക്കറിയാം എത്രയോ പേര് മദ്യപിച്ചും വണ്ടി ഓടിച്ചും എത്രയോ ജീവനങ്ങളാണ് എടുത്തിട്ടുള്ളത്. അവർക്കൊക്കെ എന്ത് ശിക്ഷ, ഇതുപോലെ കടുത്ത ശിക്ഷയാണ് കൊടുക്കുന്നത്. ഈ പറയുന്ന സഞ്ജു എന്ന് പറയുന്ന വ്യക്തി ആരെയും കൊന്നിട്ടില്ല. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാരെ പിന്തുടരുന്ന സമയത്തിന് എന്തോരം നല്ല കാര്യങ്ങൾ അദ്ദേഹത്തിന് ചെയ്യാനുണ്ട്. ഞാൻ എൻ്റെ കാര്യം പറഞ്ഞു, നിങ്ങൾക്ക് വീഡിയോസിൽ കമന്റ് എന്ത് വേണമെങ്കിലും പറയാം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. കാരണം എനിക്ക് തോന്നുന്നു ഞാനിപ്പോൾ ഒരു ഞാൻ അയാളെ സപ്പോർട്ട് ചെയ്യില്ല. ഈ സഞ്ജു എന്ന് പറയുന്നത് ഞാൻ ആ വീഡിയോ ഒന്നും കാണാറില്ല, ഞാൻ സപ്പോർട്ട് ചെയ്യില്ല. ഇപ്പോൾ ഒരു ആ പ്രശ്നങ്ങളൊക്കെ നടന്നപ്പോൾ ഞാൻ ആ ഒരു വീഡിയോ ജസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ആ ചെയ്തത് തെറ്റാണ്, അഹങ്കാരം തന്നെയാണ് കാണിച്ചത്, അങ്ങനെ ഒരു കോപ്രായങ്ങളൊന്നും റോഡിലൂടെ കാണിക്കാൻ പാടില്ല എന്നെനിക്ക് മനസ്സിലായി. ഞാൻ അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യം വിട്ടു. അത് ശിക്ഷയും കിട്ടി, നിയമലംഘനം തന്നെയാണ്. ആ നിയമലംഘനത്തിന് തീർച്ചയായിട്ടും കടുത്ത ശിക്ഷ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അതിലൊക്കെ നല്ല കാര്യം തന്നെയാണ്. പക്ഷെ ഇപ്പോഴും വീണ്ടും ഇങ്ങനെയൊക്കെ ഇടുമ്പോൾ ഇടുന്നത് കാണുമ്പോൾ എനിക്ക് പ്രതികരിക്കണം എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ വീഡിയോ ഇട്ടത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലും കമന്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് എന്തായാലും ഇടണം. കാരണം നമ്മുടെ ഒരു അഭിപ്രായം നമ്മൾ എവിടെയും തുറന്ന് പറയണം. അതിപ്പോൾ മന്ത്രിയാണെങ്കിലും ശരി, തന്ത്രിയാണെങ്കിലും ശരി, ആരാണെങ്കിലും ശരി. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ റോട്ടിൽ കൂടിയൊക്കെ, നമ്മുടെ റോട്ടിലൊക്കെ നിയമങ്ങൾ, നമ്മുടെ റോട്ടിൽ കൂടിയൊക്കെ എത്ര സുരക്ഷിതമായാണ് നമുക്ക് പോകാൻ പറ്റുന്നുണ്ടോ? എത്രയോ ആൾക്കാർ ഇപ്പോൾ എറണാകുളത്തൊക്കെ തന്നെ എത്രയോ ആളുകളാണ് റോഡിലും ഒക്കെ വീണ് മരിച്ചും അപകടങ്ങളൊക്കെ, അതായത് പല രീതിയിലുള്ള അപകടങ്ങളൊക്കെ റോഡിലുണ്ടായിട്ട് മരിക്കുകയും എത്രയോ മരണങ്ങളാണ്, എത്രയോ അപകട മരണങ്ങളാണ് നടക്കുന്നത്. അതിനൊക്കെ അതൊക്കെ ഒന്ന് നന്നാക്കൂ സാർ. അതൊക്കെ നന്നാക്കി നല്ല രീതിയിൽ കൊണ്ടുവന്നിട്ട് ഇതുപോലെയുള്ള ഇതൊക്കെ ഇതുപോലെയുള്ള കാര്യത്തിനൊക്കെ കേസെടുക്കൂ. അയാൾക്കുള്ള ശിക്ഷ നിങ്ങൾ കൊടുത്തില്ലേ? പിന്നെ വീണ്ടും അങ്ങനെയാണെങ്കിൽ ഒരു മേയറുടെ ഒരു പ്രശ്നം വന്നു, വണ്ടി തടഞ്ഞു നിർത്തി, മേയർ വണ്ടി അതിന്റെ ഫ്രണ്ടിലൊക്കെ ഇട്ട് ഓവർടേക്ക് ചെയ്ത് അങ്ങനെ കുറെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതൊക്കെ എന്താണ്? എന്തോരം കാര്യങ്ങളുണ്ട് വേറെ. എത്രയോ മനുഷ്യർ ഇതുപോലെ എത്ര തെറ്റുകൾ ചെയ്യുന്നു. ഈ സഞ്ജു എന്ന് പറഞ്ഞ വ്യക്തി ആരെയും കൊന്നിട്ടില്ല. അതാദ്യം സാറ് മനസ്സിലാക്കുക. കൊന്ന വ്യക്തി, കൊലപാതകം നടത്തിയ വ്യക്തി ഇപ്പോഴും സുഖമായി ജോലിയെടുത്ത് ജീവിക്കുന്നു നിങ്ങളുടെ മുമ്പിൽ തന്നെ. ബഷീർ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ കുടുംബത്തിനും ആ അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കും മക്കൾക്കും അദ്ദേഹത്തിന്റെ അച്ഛനും അമ്മയ്ക്കൊക്കെ പോയി. അപ്പൊ അങ്ങനെ ഒരുപാട് മരണങ്ങളെല്ലാം നടന്നിട്ടുള്ള ഈ ഒരു സ്ഥലത്ത് ഇപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നത് ഭയങ്കര ഫേമസ് ആകാൻ വേണ്ടിയിട്ടാണോ എന്താണെന്ന് അറിയില്ല. അദ്ദേഹം ഒരുപാട് നല്ല നിയമങ്ങളൊക്കെ കൊണ്ടുവന്നു, നിയമങ്ങളൊക്കെ നല്ല കാര്യം തന്നെ, അതിനൊക്കെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു, എല്ലാം നല്ല കാര്യങ്ങൾ തന്നെ. പക്ഷെ ഈ ഒരു കാര്യം ഈ ഒരു കാര്യം കുറച്ച് ഓവറായി പോയി സാർ. അത് കുറച്ച് ഓവർ തന്നെയാണ് എൻ്റെ അഭിപ്രായത്തിൽ. എനിക്കത് ഓവറായിട്ടാണ് തോന്നിയത്. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിലും കമന്റ് ചെയ്യുക. Thank you so much.